മാളു, മാളു, മാളുവേ, മാളു. കണ്ണി കണ്ട സാമാനങ്ങൾ മേടിച്ച് അച്ഛൻ്റെ പൈസ മൊത്തം തൊലയ്ക്കണ ഇവൾ ഒറ്റ ഒരുത്തിയാണ്. അച്ഛൻ്റെ പൈസയല്ലേ, അതിൽ കുറച്ച് എനിക്ക് അവകാശമുണ്ട്. നീല നിറത്തിലെ ഷർട്ടിൽ ഞങ്ങൾ എല്ലാം ഡേഞ്ചർ ആണല്ലോ. നീല നിറത്തിലെ ഷർട്ടിൽ ഞങ്ങൾ എല്ലാം ഡേഞ്ചർ ആണല്ലോ. ആ പെണ്ണ് വരുന്ന പിടച്ച് വെക്കുക, അല്ലെങ്കിൽ ഇത് മതി അടിനാശം പൊക്കോണ്ടാണ്.
ആരും തന്നെ റൂമിൽ കയറിയത്?
ഓ അയ്യോ, മറുത അല്ല മാളു. എന്ത് മാളു?
ചേട്ടൻ ഇവിടെ
ഞാൻ നിന്നെ തപ്പി.
കക്കൂസിലാ.
കക്കൂസിൽ
എന്നെ എന്തിനു തപ്പിയ?
ഞാൻ പടത്തിന് പോവാന്ന് വെച്ചിട്ട്.
ഏത് സിനിമ?
പ്രിയമുള്ള ചണ്ടിക്കുഞ്ഞ്, അത് ഒരു പടം.
അതേത് പടം? എന്തൊരു വെപ്രാളവും കള്ളലക്ഷണവും.
കളലക്ഷണം അത് പാരമ്പര്യമായിട്ടുള്ളതല്ലേ. അച്ഛനുണ്ട്, എനിക്കുണ്ട്, നാളെ എൻ്റെ മക്കൾക്കുണ്ട്. എന്താ മുഖത്തെന്താ?
മുഖത്ത് ഇതെന്തോന്ന്?
മുഖത്തൊന്നുമില്ലല്ലോ.
എൻ്റെ അല്ല, ചേട്ടൻ്റെ.
എൻ്റെ ഇത് ഐസ്ക്രീം കഴിച്ചിട്ട് വാ കഴുകാൻ വേണ്ടിയിട്ട് വന്നത്.
എവിടെ? ഇന്ന് നോക്കട്ട്.
എവിടെ? അയ്യടാ, എന്താ ടേസ്റ്റ്. വാനിലയിൽ കരിക്കൊക്കെ മിക്സ് ചെയ്ത ഒരു ഫ്ലേവർ. പക്ഷേ കരിക്ക് മുഖത്ത് ഇച്ചിരി കൊട്ടത്തേങ്ങ അതിൻ്റെ ഒരു ചെറിയ ചവർപ്പുണ്ട്, സാരമില്ല.
വാ കഴുകാൻ എന്തിന് ഇവിടെ വന്നാ? അപ്പുറത്തം കഴിയേ പോരെ.
അത് ഒന്നുമില്ല. ഈ ഏട്ടനെ നിനക്കറിയില്ലേടി, ചെറുപ്പം മുതലേ നമ്മൾ അങ്ങനെയല്ലേ. നിൻ്റെ പാത്രത്തിൽ തിന്നാലേ എനിക്ക് ഉറക്കം വരുള്ളൂ, നിൻ്റെ പായിൽ കിടന്നാലേ എനിക്ക് വിശപ്പ് മാറുള്ളൂ. അതേപോലെ നിൻ്റെ വാഷ് ബേസിൽ വാ കഴുകിയാലേ എൻ്റെ വാ വൃത്തിയാവുള്ളൂ. Quite natural.
എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. എൻ്റെ ക്രീം വല്ലതും എടുത്ത് തേച്ചാ?
ഓ പിന്നെ നിൻ്റെ ഉണക്ക ക്രീം, ഞാൻ ഇതൊക്കെ കാണാതെ കിടക്കയില്ലേ.
വേണമെങ്കിൽ എടുത്ത് തേച്ചാ, എല്ലാം എക്സ്പയർ ആയതാ.
എക്സ്പയറോ? ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പണി കിട്ടൂലേ?
അതല്ലേ ഞാൻ ഇടാതെ മാറ്റി വെച്ചേക്കണം.
ഇപ്പൊ എക്സ്പയർ ആയ സമയത്ത് ഇത് ഇട്ടെന്ന് വെച്ചോ, അപ്പൊ എന്ത് പറ്റും?
അയ്യേ, അങ്ങനെ ഇട്ടാ കുഴപ്പമൊന്നുമില്ല. ചെറിയ ചൊറി, ചെരങ്ങ്, പുണ്ണ്, കുഷ്ഠം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും, അത്രേ ഉള്ളൂ.
ഭാഗ്യം ഈ വീട്ടിൽ കൊച്ചു പിള്ളേരൊക്കെ ഇല്ലാത്തതല്ലേ. അവരെങ്ങാനും എടുത്തത് തിന്നിരുന്നെങ്കിലല്ലേ എന്തൊക്കെ അസുഖങ്ങൾ വരും.
അങ്ങനെ പറയത്തക്ക അസുഖമൊന്നും വരൂല, ചത്തു പോത്തേ ഉള്ളൂ.
ഓ.